ഹായ്, ഇന്ന് സലോണിൽ നിന്ന് വീഡിയോ എടുക്കുമ്പം ഭയങ്കര സൈലന്റ് അല്ലേ? സാധാരണ നിങ്ങളെപ്പം ഞാൻ സലോണിലുള്ളൊരു വീഡിയോ പോസ്റ്റ് ചെയ്താൽ അതിൻ്റെ പുറകിൽ ഒരാളിൽ നിന്ന് ഫോണിനകത്ത് സംസാരിക്കുന്ന കേൾക്കാൻ പറ്റും. പക്ഷേ ഇനിയിപ്പം കുറച്ച് നാളത്തേക്ക് അത് ഉണ്ടാകത്തില്ല. നൂരിൻ നാട്ടിൽ പോയി. അവൾക്ക് ഹെൽത്ത് ഇഷ്യൂ, സാറ്റർഡേ അവൾക്ക് ഭയങ്കരമായിട്ട് സ്റ്റൊമക്ക് പെയിൻ വന്നു. അപ്പോൾ സാറ്റർഡേ ഇവിടെ അടുത്തുള്ളൊരു ക്ലിനിക്കിൽ കൊണ്ടുപോയി മരുന്നൊക്കെ വാങ്ങിച്ചു. സൺഡേ ആയപ്പോഴത്തേനും അവൾക്ക് സഹിക്കാൻ പറ്റാത്ത പോലായി. പിന്നെ അവിടെ കസിൻ ഉണ്ടായിരുന്നു ദുബായിൽ. അപ്പോൾ അവർ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു ഒന്ന് അവിടോട്ടാക്കുക, അവർ ഹോസ്പിറ്റലിൽ കാണിക്കാന്ന്. അപ്പോൾ അവിടെ കൊണ്ടുപോയി നോക്കിയപ്പം സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പം അവൾക്ക് 2 സ്റ്റോണുണ്ട്. അപ്പം ഡോക്ടർ പറഞ്ഞു ഇവിടെ എക്സ്പെൻസീവ് ആയതുകൊണ്ട് നാട്ടിൽ പോകുന്നതായിരിക്കും നല്ലതെന്ന്. വേറെ ഒരു എന്തോ ഒരു കൂടെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് 1000 ദിർഹംസ്. അപ്പം പറഞ്ഞു വേണ്ട, നാട്ടിൽ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആശാത്തി നാട്ടിൽ പോയി. ഇനിയിപ്പം ഒരു കുറച്ച് നാളത്തേക്ക്, ഒരു മാസത്തേക്ക് ഞാൻ മാത്രമേ കാണത്തുള്ളൂ. അപ്പം ഞാനും പറഞ്ഞു പോയിട്ട് ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്തിട്ട് വന്നാൽ മതി. ഇനിയിപ്പം ഞാൻ പോയി കഴിഞ്ഞിട്ടാ പിന്നെ അവൾക്ക് ഇതേപോലെ ഒന്ന് വന്നു. അപ്പൊ പെട്ടെന്ന് ഇവക്ക് പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ സ്റ്റാഫ് വന്ന് ഇവിടെ കസ്റ്റമറിനോടൊക്കെ ഒന്ന് സെറ്റ് ആവണമല്ലോ. ഞങ്ങളുടെ കസ്റ്റമർ എല്ലാം റെഗുലർ കസ്റ്റമേഴ്സാണ്. അപ്പം നല്ല കമ്പനിയൊക്കെയാണ് കസ്റ്റമർ. അപ്പം ഇവരെ ഇപ്പോൾ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റും. കാരണം വിളിച്ചു ചോദിച്ചിട്ട് അല്ലെങ്കിൽ മെസ്സേജ് ഇട്ടിട്ട് ഇവരെപ്പോഴും വരാറുള്ളൂ. പിന്നെ ഇപ്പം അവളിപ്പോൾ ഇല്ല നാട്ടിലാന്ന് പറഞ്ഞാൽ അവരത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വരുന്ന ആൾക്കാരാണ്. ഇപ്പം കഴിഞ്ഞ ഈ നാളിൽ ഇവളൊന്ന് നാട്ടിൽ പോയായിരുന്നു, അവരുടെ ബാബയ്ക്ക് സുഖമില്ലാഞ്ഞിട്ട്. അപ്പം അങ്ങനെ വലിയ ഇഷ്യൂസ് വരുന്നില്ല. പക്ഷേ പുതിയൊരു സ്റ്റാഫ് വന്നിട്ട് ഇവർക്ക് അങ്ങനെ വരുന്നെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. എന്നോട് പറഞ്ഞില്ല 20 ഡേയ്സ് കഴിയുമ്പോൾ വരും. ഞാൻ പറഞ്ഞു വേണ്ട, 20 ഡേയ്സ് ഒന്നും നോക്കാൻ നിൽക്കണ്ട, നീ ഓക്കെ ആയിട്ട് നല്ലതായിട്ട് എന്നെ റെസ്റ്റ് എടുത്ത് നല്ല ഓക്കെ ആയിട്ട് മാത്രം വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ സലോണിലും റൂമിലും എല്ലാം. ഇവിടെ ഉണ്ടെങ്കിലും അവള് നമ്മളോട് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾ മീൻസ് വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും, അവൾ 24 hours ഫോണിലായിരിക്കും കസ്റ്റമർ ഇല്ലെങ്കിൽ. എന്നാൽ പോലും നമ്മുടെ കൂടെ ഒരാളുണ്ട്. ആള് ബേസിക്കലി പാവമാണ്. പഴയ സ്റ്റാഫൊക്കെ ആയിട്ട് എപ്പോഴും ഇടിയായിരുന്നു പറഞ്ഞേക്കാം. പക്ഷെ എന്നെയായിട്ട് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. വന്ന സമയത്തൊരു ചെറിയൊരു ഈഗോ പ്രശ്നം ഉണ്ടായിരുന്നു അവൾക്ക്. മീൻസ് നമ്മൾ കസ്റ്റമറിനായിട്ട് ചിലവർ നമ്മളെ അന്വേഷിച്ച് വരുമ്പോഴൊക്കെ അവൾക്ക് അത് ഭയങ്കര ലിപി ചെയ്താൽ മതി എന്നൊക്കെ പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. പിന്നെ അവളത് ഓക്കെ ആയി. പിന്നെ ഞങ്ങൾ തമ്മിൽ അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ ഞാൻ തിരക്കാന്ന് ചിലപ്പോൾ ഞാൻ തന്നെ ചെയ്യുന്ന കസ്റ്റമർ വന്നാലും അവിടെ അവർ വെയിറ്റ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അവൾ ചെയ്യും, നന്നായിട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ധൈര്യത്തിൽ ഞാൻ കസ്റ്റമറിനെ കൊടുക്കാറുണ്ട് അവൾക്ക്. നമുക്കറിയാലോ അവൾ നന്നായിട്ട് ചെയ്യുവാണ്. അപ്പം അങ്ങനെ അതുകൊണ്ട് എനിക്കും അവൾക്കും തമ്മിൽ അങ്ങനെയുള്ളൊരു പ്രശ്നം ഇത്രയും നാളായിട്ട് ഉണ്ടായിട്ടില്ല. ഇനിയിപ്പം ഒരു മാസം, ഇനിയിപ്പം അടുത്ത മാസം എൻ്റെയൊക്കെ ആകുമ്പോഴത്തേനും അവൾ വരും. പിന്നെ മാർച്ചിൽ ഇനിയിപ്പം നമുക്കൊരു ഫസ്റ്റ് വീക്ക് കഴിയുമ്പോഴത്തേനും തിരക്ക് വരും. കാരണം ഈദിൻ്റെ ഒരു ഇത് വരും. ആ സമയത്ത് നമുക്ക് 2-3 ആ ഒരാഴ്ച നമുക്ക് തിരക്കായിരിക്കും. 2-3 ദിവസം നല്ല തിരക്കായിരിക്കും. ആ ഒരാഴ്ച ഇങ്ങനെ കസ്റ്റമർ വന്നും പോയി അങ്ങനെ നിൽക്കും. അപ്പം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. നമ്മുടെ റെഗുലർ കസ്റ്റമർ അല്ലായിരിക്കും ആ സമയത്ത് വരുന്നത്. അപ്പോൾ എല്ലാം അല്ലാത്ത കസ്റ്റമേഴ്സ് ആയിരിക്കും വരുന്നത്. അപ്പം നമുക്ക് എന്തായാലും Staff must. അപ്പോൾ ഇപ്പം ആശാത്തിക്ക് അതും ടെൻഷനുണ്ട്, ഞാൻ പോയി കഴിഞ്ഞാൽ ഇനി വരുന്ന ആളെങ്ങനെ ആയിരിക്കും? ഞാൻ പറയും നല്ല ആളായിരിക്കും, പാവമായിരിക്കും, ഒരു കുഴപ്പമില്ലായിരിക്കും, നീ ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറയും. അപ്പോൾ എന്നോട് ഇല്ല, എല്ലാ മലയാളികളോട് വഴക്കുണ്ടാക്കും. ഞാൻ പറഞ്ഞു നീ അതൊന്നും നീ അങ്ങനെ മുൻവിധി എഴുതുവേ വേണ്ട, ചിലപ്പോൾ പാവം കുട്ടിയായിരിക്കും വരുന്നതെന്നൊക്കെ ഞാൻ പറയും. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ ഒരു മാസം ഞാൻ മാത്രം ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്നൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. പ്ലാൻ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പ്ലാൻ ചെയ്തിട്ടുണ്ടോ, അതിങ്ങനെ മാറിയും തിരിഞ്ഞും ഇരിക്കും. കാരണം പകുതി മനസ്സ് പറയും പോകാൻ നാട്ടിൽ നിന്ന്, പകുതി മനസ്സ് പറയും വേണ്ട ഇവിടെ നിൽക്കാന്ന്. നമ്മൾ നാട്ടിൽ കയറി അങ്ങ് ചെന്നിട്ട് പിന്നെ അയ്യോ അല്ല വേണ്ടായിരുന്നു അവിടെ നിൽക്കായിരുന്നു മോനെ ഈ കൊണ്ടുവരാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ അപ്പം നമുക്ക് ചിലപ്പോൾ പറ്റത്തില്ല. അപ്പം ഇപ്പം എന്തായാലും കുട്ടീനുള്ള അഡ്മിഷനും കാര്യങ്ങളുടെ സ്കൂളും ഇതൊക്കെ നമ്മൾ അന്വേഷിക്കുകയും അതിൻ്റെ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ അതല്ല പോണ്ടി വന്നാൽ അങ്ങ് പോകാം, അത്രേ ചിന്തിക്കുന്നുള്ളൂ. അതല്ല ആ സമയത്തില്ല കൊണ്ടുവരാന്ന് വെച്ചാൽ അപ്പം നമുക്ക് ചിലപ്പോൾ അഡ്മിഷൻ കിട്ടിയില്ലെങ്കിലോ, അതുകൊണ്ട് അതിനെക്കുറിച്ചെല്ലാം നമ്മൾ ഡീറ്റെയിൽ അന്വേഷിച്ചും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ജോലിയുടെ കാര്യം, ജോലി ഇപ്പം നമുക്കെന്തായാലും എന്താ പറയുന്നത്, ഇപ്പം അതിനെക്കുറിച്ചൊന്നും ഞാൻ പ്ലാൻ ചെയ്യുന്നില്ല. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ളൊരു ഇതിലാണ് നിൽക്കുന്നത്. എനിക്കെപ്പോഴും ജോലിക്ക് അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടി നടന്നങ്ങ് ഒരു ജോലി ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടില്ല. കാരണം എനിക്ക് പെട്ടെന്ന് ഞാൻ ചിന്തിക്കുന്നതിന് മുമ്പ് എനിക്ക് ജോലി എപ്പോഴും കിട്ടാറുണ്ട്. സോ ഞാൻ ഭയങ്കര ഒരു ദൈവവിശ്വാസിയാണ്. എൻ്റെ റൈറ്റ് സൈഡിൽ തമ്പുരാൻ ഇരിപ്പുണ്ടെന്ന് വിശ്വസിക്കുന്നതാണ്. അപ്പം ഞാൻ എന്താണെന്നും തമ്പുരാൻ അറിയാം. എനിക്കൊരു ജോലി വേണമെങ്കിൽ എൻ്റെ തമ്പുരാൻ എനിക്ക് കൊണ്ടുതരും, അത്രേ ഉള്ളൂ. അത് മാത്രമാണ് ഇപ്പം ഞാൻ ചിന്തിക്കുന്നത്. അല്ല അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന ഒരു ജോലിയൊന്നും ഞാൻ ഒരിക്കലും എങ്ങൊന്നും ഇതാക്കിയിട്ടില്ല. പെട്ടെന്ന് ഞാൻ ഈ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചപ്പം തന്നെ എനിക്ക് കടവന്തറ, അതും ഈ പറഞ്ഞ പോലെ പഠിച്ചങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. ഞാൻ അവിടെ തന്നെ നിൽക്കുമോ, അങ്ങനെ പഠിച്ചെടുത്ത് തന്നെ നമ്മൾ ട്രെയിനിങ്ങിന് വേണ്ടി നിൽക്കുമായിരുന്നു. അപ്പോഴാണ് അമ്മയുടെ ഒരു ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞിട്ട്, അപ്പം അമ്മ പറഞ്ഞില്ല, അപ്പോൾ പഠിച്ചപ്പോൾ എനിക്ക് കുഴപ്പമില്ല, അവൾ ട്രെയിനിങ്ങിന് വന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് എനിക്ക് അന്ന് ഓർമ്മയുണ്ട് 3000 രൂപ എൻ്റെ ഫസ്റ്റ് സാലറി. കടവന്തറ ഒരിടത്ത് ഞാൻ ജോലിക്ക് പോകുന്നത്. അന്ന് ഫേഷ്യൽസും അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. അങ്ങനെ ജോലി പോകുന്നത്. എന്നിട്ട് ഫസ്റ്റ് സാലറി കിട്ടിയിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ എന്നിട്ട് എന്നെ ഇത് പഠിപ്പിച്ച് പുള്ളിക്കാരിക്ക് ഞങ്ങൾ കല്യാണിൽ പോയിട്ട് സാരിയൊക്കെ വാങ്ങിച്ചുകൊണ്ടൊക്കെ കൊടുത്തു. എന്നിട്ട് എല്ലാവർക്കും ഞാൻ ഫുഡും സ്വീറ്റ്സും ഒക്കെ കൊടുത്തു. ആ 3000 രൂപ ഇങ്ങനെ അങ്ങനെ തീർത്തു. എന്നിട്ട് പിന്നെ എനിക്ക് അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ ജോലിക്ക് കയറുന്നത് പാലാരിവട്ടം.
അതിൻ്റെ ഇടയിൽ ഞാൻ ഇതിൻ്റെ ഒന്നുകൂടെ പഠിച്ചു, ഒന്നുകൂടെ അപ്ഡേറ്റ് ആയി, എല്ലാം ചെയ്തു. ഞാൻ എപ്പോഴും ഇത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും ഓരോ കാര്യങ്ങൾ, പുതിയ പുതിയ പുതിയ. അതും ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് എനിക്ക് ചെന്നു. അപ്പം എനിക്ക് രണ്ട് ഇടത്ത് ജോലി കിട്ടി. അപ്പം പിന്നെ എനിക്ക് പെട്ടെന്ന് പോകാനുള്ള ഇടം നോക്കി അങ്ങനെ അവിടെ കയറി. എനിക്കൊരിക്കലും ഒരു ജോലിക്കൊരു ബുദ്ധിമുട്ട് വന്നിട്ടേ ഇല്ല എങ്ങും. ഞാൻ നനച്ചിരിക്കുമ്പോൾ തന്നെ എനിക്ക് ജോലി കിട്ടും, വിളിക്കും. അല്ല ഇവിടുന്ന് ഇറങ്ങാന്ന് വിളിക്കുമ്പോൾ തന്നെ എനിക്ക് എവിടെയെങ്കിലും ഒരു ജോലി സെറ്റാവും. അങ്ങനത്തെ എൻ്റെ ഒരു കൂട്ടുകാർ പറയും, നീ നിനക്ക് ജോലിയുടെ കാര്യത്തിൽ ഭയങ്കര ലക്കാത്. 3000 രൂപ എന്ന് പറഞ്ഞാൽ 15 വർഷത്തേക്ക് മുന്നാട്ടോ. ഞാനിപ്പം 15 വർഷമായി ശരിക്കും ഈ ഫീൽഡിൽ. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ഞാൻ ലാസ്റ്റ്, അതായത് ഈ സലോൺ വരുന്നതിന് മുമ്പേ എറണാകുളത്ത് ഒരു സലോണായിരുന്നു, വലിയൊരു സലോണായിരുന്നു. ഓക്കെ, എനിക്ക് അവിടെ 30,000 രൂപയും ഇൻസെൻറ്റീവും ആയിരുന്നു സാലറി. അവിടുന്നാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ഇങ്ങോട്ട് വരുന്നതും ഇതേപോലെ തന്നെ പെട്ടെന്ന് ഒരു പ്ലാൻ ചെയ്യാതെ എൻ്റെ ഒരു ഫ്രണ്ടിന് CV അയച്ചു കൊടുക്കുന്നതാണ്. പെട്ടെന്ന് തന്നെ ഞാൻ വന്നതാണ് ഈ സലൂണിൽ. അതും ഞാൻ വീട്ടിലൊരു ഇടിയുണ്ടാക്കിയിട്ട് വന്നതെന്നാണ് സത്യം പറയാൻ. എൻ്റെ പുറകെ വലിയൊരു സ്റ്റോറിയാണ്. ആ സ്റ്റോറി പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ കരയും. പിന്നെ ഉണ്ടല്ലോ, എന്തേലും പറയുന്നത് കറക്റ്റായിട്ട് ജെനുവിനായിട്ട് പറയണം, ഇല്ലെങ്കിൽ പരം പറയാൻ നിൽക്കും. ചിലപ്പോൾ അത് ഞാൻ ജെനുവിനായിട്ട് പറയുന്നത് ശരിയാവുമല്ലോ. അപ്പം അങ്ങനെയാണ് ഇവിടെ വരുന്നത്. അപ്പം നമുക്ക് ഈ 10 മണിക്ക് പോയി 6 മണി വരെയുള്ളൂ നമ്മുടെ ജോലി. സമയമൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. സൺഡേ വർക്കിംഗ് ഡേ അല്ല. എന്നിട്ട് ഞാനിവിടെ വന്ന് പലവട്ടം ആലോചിച്ചിട്ട് വെറുതെ അവിടെ നിന്നാൽ മതിയായിരുന്നു. കാരണം 30,000 രൂപ നാട്ടിൽ 10 മണി തൊട്ട് 6 മണി വരെ ഉള്ളൊരു ജോലിക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ ചെറിയൊരു എമൗണ്ട് അല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത എമൗണ്ട് തന്നെ. പിന്നെ ഇൻസെൻറ്റീവും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയ ഞങ്ങളുടെ ആ ഓണർ പുള്ളി അമേരിക്കയിലാണ് ആയിരുന്നു. അപ്പോൾ അത് അത്യാവശ്യം നല്ല ഇതാണ്, നമുക്ക് 6 മണിയാകുമ്പോൾ പോരാം, അങ്ങനെ സൺഡേ വർക്കിംഗ് അല്ല. അപ്പം നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം ഞാൻ ഓർത്തിട്ട് ദൈവമേ വരണ്ട. പക്ഷെ അന്നത്തെ സാഹചര്യത്തിൽ എനിക്കിത് വലിയ നല്ലൊരു ഓപ്ഷനായിരുന്നു. ഞാൻ പറയാം, ചില സമയത്ത് ദൈവം നമ്മളെ എടുത്തിട്ട് പോരും, ദൈവം ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. ആ സമയത്ത് അത് വേണമായിരുന്നു. സോ ഇനി വാക്യം ദൈവം തീരുമാനിക്കട്ടെ. ഇത്രയും ദൈവത്തിന് തീരുമാനിക്കുമെങ്കിൽ ഇനി എന്ത് വാക്യം കൂടെ തീരുമാനിച്ചാൽ എന്താ, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ ഇരിക്കുന്നു. നോക്കാം, സമയമുണ്ടല്ലോ. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു സമയമുണ്ടല്ലോ. ഞാനിപ്പോൾ ഈ സലൂണിൽ വന്നുകൊണ്ട് നമുക്ക് നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ യൂറോപ്പിൽ പോകാൻ വേണ്ടി കുറച്ച് പൈസ ഞാൻ നശിപ്പിച്ച് കളഞ്ഞായിരുന്നു. അപ്പം ആ പൈസ എനിക്ക് ഇതാക്കാൻ പറ്റി, എന്താ പറയുക, അത് ആ കടം എനിക്ക് വീട്ടാൻ പറ്റി. അതിപ്പോൾ എൻ്റെ വീട്ടുകാരോ ഹസ്ബൻഡോ ഒന്നും ഇതല്ല, അതിനകത്ത് ഞാൻ തന്നെയാണ് പ്രതി. ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ഞാൻ സ്വന്തമായിട്ട് ചെയ്തു. പക്ഷേ ദുബായിൽ നിന്നായിരുന്നു പേപ്പർ വർക്കൊക്കെ ചെയ്തത്. ദുബായിൽ നിന്നാകുമ്പോൾ നമുക്ക് പിന്നെ പേടിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ദുബായിൽ നിന്നാണ് അതൊക്കെ കുറച്ച് ചെയ്തത്. അതിനിടെ ഞാൻ ദുബായ് വരികയും ചെയ്തു.
അവർക്ക് ഓഫീസിൽ. അപ്പോൾ അങ്ങനെ നമുക്ക് കുറേ പൈസ ഒക്കെ ഇതായി. അപ്പോൾ ആ പൈസയൊക്കെ ഞാൻ തന്നെ ഇതാക്കണമെന്ന് എനിക്കൊരു ഇതുണ്ടായിരുന്നു. അത് നാട്ടിൽ വെച്ചിട്ടാണെങ്കിലും ഞാനത് കറക്റ്റായിട്ട് ഇത് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ അത് പെട്ടെന്ന് ഇതാക്കി. കാരണം അത് എൻ്റെ ഒരു ഡിസിഷൻ ആയതുകൊണ്ട് എനിക്കതിനകത്ത് ആരെയും ഇതാക്കാൻ പറ്റത്തില്ല. പിന്നെ ഇവിടെ വന്ന് ഞാൻ പെട്ടെന്നാണ് ഇങ്ങോട്ട് കയറി വന്നത്. അപ്പം അത് വേറൊരു സ്റ്റോറിയാണ്, അത് എപ്പോഴും ഞാൻ പറയാം. അപ്പം വന്നപ്പം പെട്ടെന്ന് അതെനിക്ക് തീർക്കാൻ പറ്റി. പിന്നെ ഇവിടെ വന്ന ആ മാസം തന്നെ ഞാൻ അവിടെ ചെന്നിട്ട് പറഞ്ഞു, അപ്പോൾ ഞാൻ ചെന്നിട്ട് പറഞ്ഞു ഞാനപ്പോൾ ഒന്ന് ഇത് ഡ്രോപ്പ് ചെയ്യുക, ഞാൻ പോകുന്നില്ല. എന്നിട്ട് ഞാൻ മെയിലും ചെയ്തു. അപ്പം നമ്മുടെ കോൺട്രാക്റ്റിലും ഉണ്ട്, അത് പൈസ തിരിച്ച് കിട്ടത്തില്ല. ഞാനങ്ങ് മെയിലും ചെയ്തു. പിന്നെ ഞാൻ ഇപ്പം ചിന്തിക്കും അതൊരു മണ്ടത്തരമായിപ്പോയത്, മെയിൽ ചെയ്യണ്ടായിരുന്നു ഡ്രോപ്പ് ചെയ്യുക അന്ന്. അത് പേപ്പർ ഓക്കെ ആയിരുന്നെങ്കിൽ പോകാമായിരുന്നു. എനിക്കറിയത്തില്ല, എനിക്ക് എന്തൊരു യൂറോപ്പ് എന്നുള്ള ഇതെനിക്ക് യൂറോപ്പിൽ പോകണം, എനിക്കൊന്നും യൂറോപ്പ്, എനിക്ക് ഈ സിനിമയൊക്കെ ഇംഗ്ലീഷ് മൂവീസൊക്കെ കണ്ടിട്ടായിരിക്കും യൂറോപ്പ് എന്ന് പറയുന്നത് എന്തോ വലിയ സംഭവമാണ് ഇപ്പോഴും എൻ്റെ മനസ്സിൽ. അതിന് ഞാൻ ഇപ്പോഴും വിനോദിനോട് അതിനെ +2 കഴിയുമ്പോൾ പുറത്ത് വിട്ടേ ഞാൻ പഠിപ്പിക്കത്തുള്ളൂ. അവൻ ഫോർത്തിലായിപ്പോൾ, പക്ഷെ ഞാൻ ഇപ്പോഴേ പറയും പഠിപ്പിക്കത്തുള്ളൂ. അങ്ങനെയെങ്കിലും എനിക്ക് യൂറോപ്പിൽ പോകണം, ഞാൻ ഈ ടൂറായിട്ട് യൂറോപ്പിൽ പോകും, ഇനി അതേ ഉള്ളൂ. അതൊരു മണ്ടത്തരമായി പോയോ എന്ന് എനിക്ക് പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഞാൻ അങ്ങനെ അങ്ങ് പറയണ്ടായിരുന്നു, ആ പേപ്പർ ശരിയാവുമായിരുന്നു പോകാമായിരുന്നല്ലോ എന്നൊക്കെ ചിന്തിക്കും. ചില ചില തീരുമാനങ്ങൾ പാളാറുണ്ട്, ചിലത് പാളുന്നത് നല്ലതായിരിക്കും, പാളുന്നത് ചിലപ്പം ദൈവം വേറൊരു ഓപ്ഷന് വേണ്ടിയായിരിക്കും. ഇപ്പം ഞാൻ അങ്ങനെ ചിന്തിക്കുന്നു, അങ്ങനെ ചിന്തിക്കുന്നുള്ളൂ. അപ്പം ഇതൊക്കെയാണ് വിശേഷങ്ങൾ. നൂറിൻ്റെ കാര്യം പറഞ്ഞു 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 എന്നൊരു യൂറോപ്പിലാണ് നിർത്തിയത്. ഞാനൊരു വായാടിയാണ്.